ഹലോ, അതെ, ഒരു തത്സമയം മീഡിയ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയ നോക്കൂ. ഇതില് അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ദിലീപിന്റെ ഒറ്റപ്പടം പോലും വിജയിക്കില്ല, വിജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഭാഗ്യലക്ഷ്മി. ഇത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടില്ല. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ മാത്രം ഞാൻ അത്ര മണ്ടിയൊന്നുമല്ല. കാരണം ഞാനൊരു സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. സിനിമ എന്ന് പറയുന്ന ഒരാളുടെ മാത്രം സ്വകാര്യ സ്വത്തൊന്നുമല്ല. അതിലൊരു 100-ലധികം ആളുകൾ ജോലി ചെയ്തിട്ടുള്ള ഒരു മേഖലയാണത്. ആ സിനിമ ഫ്ലോപ്പ് ആവണം എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് ആ സിനിമ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കാണില്ല. എന്റെ കാര്യം ഞാൻ തീരുമാനിക്കും, നിങ്ങളുടെ കാര്യം എനിക്കെങ്ങനെ തീരുമാനിക്കാൻ പറ്റും? നിങ്ങൾ ആ സിനിമ കാണുവോ കാണാതിരിക്കുവോ എന്തെങ്കിലും ചെയ്യട്ടെ. എന്തിനാണ് തത്സമയം മീഡിയ നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി എന്റെ ഫോട്ടോ വെച്ച് എന്റെ വാചകമായി അത് ഉപയോഗിക്കുന്നത്? എനിക്ക് എന്തെങ്കിലും പൊതുജനത്തോട് സംസാരിക്കാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള എല്ലാ ധൈര്യവും ഉണ്ട്. പിന്നെ എന്റെ പടം വെച്ചിട്ട് നിങ്ങൾ ഒന്നുകിൽ എന്നെ നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കാൻ, അതല്ലെങ്കിൽ റീച്ച് കൂട്ടാൻ, അങ്ങനെ PR work ഇപ്പൊ നടത്തണ്ട എന്റെ പേര് വെച്ചിട്ട് കേട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ ആ പേര് വെച്ചിട്ടുള്ള ആ പോസ്റ്റ് നിങ്ങൾ മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഞാൻ നിയമപരമായ നടപടി എടുക്കും.